നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ബി ജെ പിയുടെ ഒരു നാണയമായിരുന്നു ഭാരത് അരി. കേരളത്തിൽ ഭാരത് അരി വിൽപ്പനയെ ചൊല്ലി വളരെ വലിയ രീതിയിലുള്ള സംഘർഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ടയുടെ ലക്ഷ്യം മാത്രമാണ് ഭാരത് അരി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സംസ്ഥാനതല ഉദ്ഘാടനം തൃശൂരിൽ വെച്ച് നടന്നത്. കാരണം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ B J P A class മണ്ഡലമാണ് തൃശൂർ. സുരേഷ് ഗോപിയെ മുൻനിർത്തി തൃശൂർ പിടിച്ചെടുക്കാമെന്ന മനക്കോട്ടയിലാണ് ബി ജെ പി നേതൃത്വം മുന്നോട്ടു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി എന്ത് കാര്യം ചെയ്യുമ്പോഴും തൃശൂരിൽ നിന്ന് തുടങ്ങി വെക്കുന്നതും. എന്നാൽ എല്ലാ വിഭാഗക്കാർക്കും ഒരുപോലെ വിൽക്കുന്ന ഭാരതരിയിൽ കേന്ദ്ര സർക്കാരിന് കിട്ടുന്ന ലാഭം പുറത്തു വന്നതോടെ ഞെട്ടിയിരിക്കുകയാണ് ജനങ്ങൾ. സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഭാരത് അരി വിപണിയിൽ എത്തിച്ചതെന്ന് പറയുമ്പോഴും അതിൽ ബി ജെ പിയുടെ നേട്ടം പതിന്മടങ്ങാണ്. അതായത് കേന്ദ്ര സർക്കാർ ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് വിറ്റഴിക്കുന്ന ഭാരത് അരി വിതരണക്കാരായ നാഫെഡിന് ലഭിക്കുന്നത് പതിനെട്ടര രൂപയ്ക്കാണ് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രധാന പ്രചാരണ ആയുധമായ ഭാരതരിയുടെ വിലവിവരം പുറത്തു വരുമ്പോൾ സംശയങ്ങളും നേരത്തെ ഉയർന്നിരുന്നു. ഇരുപത്തിനാല് രൂപ കിലോയ്ക്ക് നിശ്ചയിച്ചിട്ടുള്ള അരിക്ക് സബ്സിഡിയായി നൽകുന്ന അഞ്ച് രൂപ നാൽപ്പത്തി ഒന്ന് പൈസ കൂടി കുറച്ചാണ് നാഫെഡ് ഉൾപ്പെടെയുള്ള കേന്ദ്ര വിതരണ ഏജൻസികൾക്ക് നൽകുന്നത്. അതായത് നാഫെഡിനും എൻ സി സി എഫിനും കേന്ദ്രീയ ഭണ്ഡാറിനും ഭാരത് അരി കിലോയ്ക്ക് പതിനെട്ട് രൂപ അൻപത്തി ഒൻപത് പൈസ നിരക്കിൽ ലഭ്യമാകുന്നുവെന്ന് കേന്ദ്ര ഭക്ഷ്യ മന്ത്രാലയത്തിന്റെ ഉത്തരവിലുണ്ട്. ഈ അരിയാണ് ഇരുപത്തി ഒൻപത് രൂപ നിരക്കിൽ ജനങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഇതോടെ ബി ജെ പിയുടെ ഇരട്ടത്താപ്പാണ് പുറത്തു വരുന്നത്. ഒരു ഭാഗത്ത് സാധാരണക്കാർക്ക് വേണ്ടി ഒരേ നിരക്കിൽ അരി നൽകുന്നു എന്ന് പറയുമ്പോൾ മറുഭാഗത്ത് പതിനെട്ട് രൂപയുടെ അരി ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് നൽകി പതിനൊന്ന് രൂപയുടെ ലാഭമാണ് ബി ജെ പി നേടുന്നത്. തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ബി ജെ പിയുടെ ഈ തന്ത്രം അവസാനം ബി ജെ പിക്ക് തന്നെ പണിയായിരിക്കുകയാണ് ഇപ്പോൾ. ഉഡായിപ്പുകളിലൂടെ മാത്രം മുൻപോട്ട് പോയി ജനങ്ങളെ കബളിപ്പിച്ച് വോട്ട് പെട്ടിയിലാക്കാമെന്ന് ചിന്തിച്ച കേന്ദ്ര സർക്കാരിന് ഇത് വലിയ തിരിച്ചടി തന്നെയാണ്.